എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് pension വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നവംബർ മാസ ക്ഷേമ pension വിതരണമായ 2000 രൂപയും കുടിശ്ശികയായി ബാക്കിയുള്ള 1600-ഉം ചേർത്ത് 3600 രൂപയാണ് ഈ മാസം pension ലഭിക്കുന്നത്. അപ്പോൾ ഇലക്ഷന് മുന്നോടിയായിട്ട് 20-ാം തീയതി മുതലൊക്കെ വിതരണം ആരംഭിക്കുമെന്നുള്ള വാർത്തകളൊക്കെ തന്നെയും വന്നിരുന്നു. എന്നാൽ ഇലക്ഷൻ അടുത്ത മാസം 9ഉം 11ഉം ഒക്കെ ആയതുകൊണ്ട് തന്നെയും ഈ മാസം സമയമുള്ളത് കൊണ്ട് തന്നെയും നമുക്ക് സാധാ രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ എല്ലാ വിതരണങ്ങളും നടക്കാൻ പോകുന്നത്. അപ്പോൾ 20-ന് ശേഷമൊക്കെ 25-ാം തീയതിയൊക്കെ ആയിട്ടായിരിക്കും വിതരണം. എന്തായാലും 20-ന് തന്നെ എന്നുള്ളൊരു പ്രതീക്ഷയിലാരും നിൽക്കരുത്. ഇപ്പോൾ അതിന്റെ അപ്ഡേഷൻസ് ഒന്നും തന്നെയും നമുക്ക് എത്തിയിട്ടില്ല. 20-ാം തീയതിയൊക്കെ ഈ തുക കണ്ടെത്തി വേണം വിതരണങ്ങൾ ആരംഭിക്കാൻ തന്നെ. അതുകൊണ്ട് തന്നെയും നമുക്ക് 20-ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാരും നിൽക്കണ്ട. നമുക്ക് ഒരു 25 ആ ഡേറ്റിലൊക്കെ തന്നെ ആയിരിക്കും, നമ്മൾ സാധാ രീതിയിലൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ pension വിതരണം നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ 1000 രൂപ എല്ലാ മാസവും ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. 35ഉം 60ഉം വയസ്സിനിടയിലുള്ളവർക്ക് ഈ ഒരു pension പദ്ധതിയിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ക്ഷേമനിധി pension ലഭിക്കുന്നത് പോലെ തന്നെയുള്ള കമ്പനികൾ തന്നെയാണ് ഈ ഒരു pension വിതരണവും നടത്തുന്നത്. അതിന് മാനദണ്ഡങ്ങളെല്ലാം പുറത്തിറക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ പുറത്ത് താമസിക്കുന്നവരായിരിക്കരുത്, മറ്റ് ക്ഷേമ പെൻഷൻ അല്ലെങ്കിൽ pension പദ്ധതികളിൽ ഉൾപ്പെട്ട വ്യക്തികളായിരിക്കരുത്, ഒരു മാസത്തിലേറെ റിമാൻഡിലോ ജയിലിലോ ആയവരായിരിക്കരുത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് നിബന്ധനകൾ ഈ ഒരു പെൻഷനുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചിട്ടുള്ള സത്യപ്രസ്താവന തദ്ദേശ സെക്രട്ടറിക്ക് നൽകണം. അതുപോലെ തന്നെ നിങ്ങളുടെ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ് ആവാം, ഡ്രൈവിംഗ് ലൈസൻസ്, അങ്ങനെയുള്ള ഏത് സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ സമർപ്പിക്കാം. അതില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറിന്റെ ഒരു സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് വേണം അപേക്ഷ കൊടുക്കാനായിട്ട്. തെറ്റായ രീതിയിൽ അപേക്ഷകളൊക്കെ കൊടുത്ത് തുക കൈപ്പറ്റി എന്ന് കണ്ടെത്തിയാൽ 18% പലിശയും തുകയും ചേർത്ത് തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും എല്ലാം കറക്റ്റായിട്ടുള്ള രേഖകളൊക്കെ സമർപ്പിച്ച് ശരിയായ രീതിയിൽ തന്നെ അപേക്ഷ കൊടുത്ത് നിങ്ങൾ ഈ തുക കൈപ്പറ്റാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ 18% പലിശയായി തുകയും തിരിച്ചടയ്ക്കേണ്ട സാഹചര്യമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് സേവനയുടെ സൈറ്റിൽ ഇത് എത്തുമെന്നൊക്കെയുള്ള അപ്ഡേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ആ ഒരു പെൻഷൻ്റെ അപ്ഡേഷൻ അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ സേവനയുടെ സൈറ്റിൽ എത്തിയാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ എത്തുകയാണെങ്കിൽ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അതിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.